ഹായ് ഫ്രണ്ട്സ്, നമ്മളെ മുടിയെക്കുറിച്ച് ആലോചിച്ച് വ്യാകുലപ്പെടാത്തവരായിട്ട് ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും ഒരു കെമിക്കലും ഇല്ലാണ്ട് നമുക്ക് നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുടിയെ കൂടുതൽ സ്ട്രോങ് ആക്കാനും പെട്ടെന്ന് വളരാനുള്ള നല്ലൊരു ഹെയർ ജെല്ലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുടി കൊഴിച്ചിൽ മാറ്റി നല്ല മുടി സ്ട്രോങ് ആക്കുകയും ഫാസ്റ്റായിട്ടും വളരുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ജെല്ലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചായപ്പൊടി ഇട്ടുള്ള വെള്ളം തിളപ്പിച്ചാൽ തന്നെ തലയിൽ ആ വെള്ളം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയും നല്ല എന്താ മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ കൊടുക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് ഫ്ലാക്സ് സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ചവർക്കറിയാം ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. മുടി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യുന്ന, മുടി പെട്ടെന്ന് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഈ എന്താ ചായപ്പൊടിയും ഫ്ലാക്സ് സീഡും ഇട്ടുള്ള വെള്ളം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തിളപ്പിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അതൊരു ജെല്ലിൻ്റെ രൂപത്തിലാവുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് ഒഴിച്ച് വെള്ളം കുറച്ച് കമ്മിയായിട്ടുണ്ട്, കുറുകി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ജെല്ല് രൂപത്തിലാവുന്ന വരെ നമുക്കൊന്ന് തിളപ്പിക്കുക വേണ്ടു. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടെല്ലാം ആറിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഈ ഒരു ജെല്ല് രൂപത്തിലിരിക്കണ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു തുണിയിലാണ് കേട്ടോ അരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ എന്താ ജെല്ല് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ജെല്ല് നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് ഇതുപോലെ തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ ജെല്ല് വരാനായിട്ട് ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക എന്ന് വിചാരിച്ച് നിങ്ങൾ നല്ല എന്താ സ്റ്റവിൽ നിന്ന് വാങ്ങിയ ഉടനെ തന്നെ പിഴിയാൻ ശ്രമിക്കരുത്, അത് കൈ പൊള്ളേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മുഴുവൻ ജെല്ലും എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ജെല്ല് നിങ്ങൾ എന്താ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാവുന്ന അത്ര എന്താ ഉണ്ടാക്കിയാൽ മതിയാവും. ഈ ഒരു ജെല്ല് നിങ്ങൾ തലയിൽ ദിവസവും ഒന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഒന്ന് തണുപ്പെല്ലാം വിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ തലയിൽ തേക്കുക. ഇത് തേച്ചിട്ട് നിങ്ങളൊരു 10 മിനിറ്റെങ്കിലും നിങ്ങളത് അങ്ങനെ വെച്ചതിന് ശേഷം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, മുടി പെട്ടെന്ന് വളരും കേട്ടോ. ഇതിൻ്റെ ഒരു റിസൾട്ട് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് മുടി കൊഴിച്ചിൽ മാറുകയും അതേപോലെ തന്നെ മുടി നല്ല സ്മൂത്ത് ആവുകയും ചെയ്തു, ഫാസ്റ്റായിട്ട് വളരാനും തുടങ്ങി. പുതിയ പുതിയ മുടികളൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറുകയും മുടി കൊഴിച്ചിൽ മാറുന്നത് മാത്രമല്ല, മുടി കൊഴിഞ്ഞ ഭാഗത്ത് പുതിയ മുടി വരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നെങ്കിലും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കുളിച്ച് കഴിഞ്ഞാൽ മുടി സോഫ്റ്റ് ആവും കേട്ടോ. ഞാൻ ആദ്യം വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ കാരണം ഈ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ മുടി സിൽക്ക് പോലെയാവും, സ്ട്രോങ് ആവും ചെയ്യും, ഫാസ്റ്റായിട്ടും വളരും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ.
പ്രായം ഏതാണെങ്കിലും നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നമുക്ക് ഇനി കെമിക്കലിൻ്റെ ആവശ്യമേ ഇല്ല. നാച്ചുറലായിട്ട് തന്നെ മുടിയെ കറുപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പേരക്കയുടെ ഇലയാണ് കേട്ടോ. അധികം മൂക്കാത്ത ഇല വേണം എടുക്കാനായിട്ട്. നല്ല തളിര ഇല ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പേരയുടെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ അത്യാവശ്യം തളിര ഇല തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂക്കാത്ത ഇല എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇലയൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം ചായപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ച് എന്താ പേരക്കയുടെ ഇലേൻ്റെ എസൻസ് എല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ചായയുടെ ആ ഒരു ടിക്കേഷൻ നന്നായിട്ട് സ്ട്രോങ് ആയിരിക്കണം. എന്നിട്ടിത് നമുക്കൊന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഞാൻ തണുത്തിട്ട് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ചായയുടെ വെള്ളം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി എടുക്കുന്ന സമയത്ത് ഒട്ടും എണ്ണമയമില്ലാത്ത എന്താ ഇരുമ്പിൻ്റെ കടായിയാണ് വെച്ചാൽ ഏറ്റവും നല്ലത്. ഇനി ഏത് പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിലും എണ്ണമയോ അതേപോലെ തന്നെ അഴുക്കോ ഒന്നുമില്ലാത്ത പാത്രം വേണം എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡിൻ്റെ പൗഡർ വേണമെങ്കിലും എടുക്കാം. ഇനിയില്ല നിങ്ങളെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി, ഏറ്റവും നല്ലത് അതായിരിക്കും. അപ്പോൾ മൈലാഞ്ചി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചായേൻ്റെ വെള്ളമുണ്ടല്ലോ, പേരക്കയുടെ ഇല ഇട്ടിട്ടുള്ള, അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അത് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പെട്ടെന്ന് മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ലൂസായി പോകും. അപ്പോൾ പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ 2 സ്റ്റെപ്പായിട്ടാണ് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതിലൊരു ഡൗട്ടും വേണ്ട. നിങ്ങളുടെ എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും എത്ര പ്രായത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിലും നരച്ച മുടി കറുത്തിരിക്കും, അത് 100% ഗ്യാരണ്ടി. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കൂട്ട് തയ്യാറാക്കി വെക്കുന്നത് തലേ ദിവസം രാത്രിയിലാണ് കേട്ടോ. നമ്മൾ ഇടയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു രാവിലെ ഉണർന്ന ഉടനെ തന്നെ. അപ്പോൾ പിന്നെ എന്നിട്ട് ഞാനൊരു മണിക്കൂറിന് ശേഷമാണ് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ മുഴുവനായിട്ടും നല്ലതുപോലെ കറുപ്പ് കിട്ടിയിട്ടുണ്ട്. കറുപ്പ് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു അയണിൻ്റെ കണ്ടൻറ്റ് ഇതിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ഇത്രയധികം കറുപ്പ് ഇതിലേക്ക് വരുന്നത്. നമ്മുടെ ഗ്രേ കളർ മുടീനെ കറുപ്പിക്കാനായിട്ട് നമുക്ക് എന്തായാലും അയണിൻ്റെ കണ്ടൻറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ഇത് ചെയ്തുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് നമ്മുടെ ഈ പാക്കിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ തലമുടി നല്ല ക്ലീൻ ആയിരിക്കണം. ഒട്ടും എണ്ണമയമോ അതേപോലെ തന്നെ അഴുക്കോ ഒന്നും ഉണ്ടാവരുത്. ക്ലീൻ ആയിട്ടുള്ള തലമുടി ആയിരിക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തലമുടിയിലേക്ക് നമ്മൾ മുടിയുടെ വേര് മുതൽ അതിൻ്റെ തുമ്പ് വരെ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നരച്ചിട്ടുള്ള മുടിയെല്ലാം ഈ ഒരു പാക്കിൽ മുഴുവനായിട്ട് കവർ ചെയ്ത് നിൽക്കണം. ആ രീതിയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 2 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങളിത് വെക്കണം. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുള്ളൂ.
2 മണിക്കൂറിന് ശേഷം ഞാൻ മുടി വാഷ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ. ഗ്രേ കളർ മുടിയൊക്കെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മുടിയിലേക്കാണ് ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ലതുപോലെ വൈറ്റ് ആയിട്ടുള്ളതൊക്കെ മാറിയിട്ട് ഒരു ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇനി നീലമരിയുടെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ മുടിയിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രയും പൊടി എടുക്കുക. എന്നിട്ട് ചെറിയ ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്കാണ് ഇനി നമ്മൾ ഈ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഇപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പാക്ക് മുഴുവനായിട്ടും ആ മുടിയിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് വീണ്ടും നമ്മളൊരു 2 മണിക്കൂർ ഇല്ലെങ്കിൽ മിനിമം ഒരു 1.5 മണിക്കൂറെങ്കിലും നമ്മളിത് തലയിൽ വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ വിചാരിച്ച തരത്തിലുള്ള റിസൾട്ട് കിട്ടുക. നമ്മൾ ഇന്ന് 2 സ്റ്റെപ്പിലാണ് ഇപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ചെയ്തിരിക്കുന്നത്. ഇതെന്താണെന്ന് ഇങ്ങനെ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലും പല ആളുകൾക്കും പല രീതിയിലാണ് റിസൾട്ട് കിട്ടുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, മുഴുവനായിട്ടും മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും ഞാനിന്ന് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റെപ്പുകളെല്ലാം അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ മുടി കറുത്ത് കിട്ടും കേട്ടോ. അതിപ്പം ഇനി ഏത് പ്രായത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിലും എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും അതിന് പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ വെക്കണമെന്ന് പറഞ്ഞല്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മുടി എന്നാണോ ആ കട്ട് ചെയ്ത് കളയുന്നത് അത്ര ദിവസം മുടിയിൽ ഈ കറുപ്പിരിക്കും കേട്ടോ. 2 മണിക്കൂർ ഇതുപോലെ റെസ്റ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്കിത് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഇത് കണ്ടോ, അത്ര നരച്ചുള്ള തലമുടിയായിരുന്നു, മുഴുവനായിട്ടും നമ്മൾ കറുപ്പായി കിട്ടിയിട്ടുണ്ട്. ഒരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഏത് കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് വരെ നരച്ച മുടി ഉണ്ടാവുന്നൊരു കാലമാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും കെമിക്കലിൻ്റെ ഡൈകളൊന്നും ആരും പരീക്ഷിക്കരുത്. അത് പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും സൈഡ് എഫക്റ്റുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് തന്നെ ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.